നടനും DMDK അധ്യക്ഷനുമായ വിജയകാന്തിന്റെ വിയോഗത്തിൽ സങ്കടത്തിലാണ് തമിഴ് മക്കൾ. കോവിഡ് ബാധിതനായി ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ ചെന്നൈയിൽ വെച്ചായിരുന്നു താരത്തിന്റെ അന്ത്യം. ഇനിക്കും ഇളമൈ എന്ന സിനിമയിലൂടെയാണ് വിജയകാന്ത് വെള്ളിത്തിരയിലെത്തുന്നത്. വില്ലൻ വേഷമിട്ട അദ്ദേഹം സട്ടം ഒരു ഇരുട്ടറൈ എന്ന സിനിമയിലൂടെ നായകരംഗത്തേക്ക് എത്തുകയായിരുന്നു. 80കളിലും 90കളിലും തമിഴിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ നൽകിയ വിജയകാന്തിനെ ആരാധകർ ക്യാപ്റ്റൻ എന്നാണ് വിളിച്ചിരുന്നത്. ക്യാപ്റ്റൻ പ്രഭാകരൻ എന്ന സിനിമയിൽ അഭിനയിച്ചതോടെ വിജയകാന്തിന് തന്റെ പേരിനൊപ്പം ക്യാപ്റ്റൻ എന്ന വിശേഷണവും ലഭിക്കുകയായിരുന്നു. വിജയകാന്തിന്റെ അഭിനയ ജീവിതത്തിലെ 100-ാമത്തെ സിനിമയായിരുന്നു ക്യാപ്റ്റൻ പ്രഭാകരൻ. വീരപ്പന്റെ ജീവിതം അടിസ്ഥാനമാക്കി ഒരുക്കിയ ചിത്രത്തിൽ വീരഭദ്രൻ എന്ന കൊള്ളക്കാരനെ പിടിക്കാനെത്തുന്ന IFS ഉദ്യോഗസ്ഥനായാണ് വിജയകാന്ത് വേഷമിട്ടത്. 100 ദിവസത്തിലധികം ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയും ചെയ്തു. രാഷ്ട്രീയത്തിലും വിജയകാന്ത് മുൻനിരയിൽ തന്നെയായിരുന്നു. ഒരു കാലത്ത് ജയലളിതയ്ക്കും കരുണാനിധിക്കുമെതിരെ ശബ്ദമുയർത്തിയിരുന്ന പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വിജയകാന്ത് തന്റെ പവർ എടുത്തു കാണിച്ചിരുന്നു. DMDKയുടെ സ്ഥാപകനായ വിജയകാന്ത് 2006-ൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും ഒരു സീറ്റ് മാത്രമാണ് പാർട്ടി നേടിയത്. 2011-ൽ DMKയുമായി സഖ്യം ചേർന്ന് താരം തിരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്തു. നടൻ, രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിലുപരി ഒരു മനുഷ്യസ്നേഹിയായാണ് തമിഴ് മക്കൾ അദ്ദേഹത്തെ കണ്ടിരുന്നത്. 90കളിൽ രജനീകാന്ത്, കമലഹാസൻ തുടങ്ങിയ മുൻനിര നായകന്മാർ തിളങ്ങുന്ന കാലത്ത് സ്വതസിദ്ധമായ കഴിവുകൊണ്ട് തനിക്ക് മാത്രമായി ഒരു സിംഹാസനം തമിഴ് സിനിമയിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ഈ നടന് സാധിച്ചിരുന്നു. ആക്ഷൻ രംഗങ്ങളിലെ വിജയകാന്തിന്റെ ബാക്ക് കിക്കിനും തമിഴ്നാട്ടിൽ ഏറെ ആരാധകരുണ്ടായിരുന്നു. 2001-ൽ തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി അവാർഡ്, 1989-ലെ ചെന്തൂരപ്പൂവ് എന്ന ചിത്രത്തിന് മികച്ച നടനുള്ള അവാർഡ്, 1988-ലെ മികച്ച നടനുള്ള ഫിലിംഫെയർ അവാർഡ് എന്നിവയും നേടിയിട്ടുണ്ട്. പ്രമേഹം മൂലം ഇടയ്ക്ക് കാൽവിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നിരുന്നെങ്കിലും രാഷ്ട്രീയത്തിലും സമൂഹ മാധ്യമത്തിലും അദ്ദേഹം സജീവമായിരുന്നു. തന്റെ രോഗാവസ്ഥ മൂർച്ഛിച്ചിരുന്ന കാലത്തായിരുന്നു കേരളത്തിന് 1 കോടി രൂപ പ്രളയ ഫണ്ടിലേക്ക് അദ്ദേഹം സംഭാവനയായും നൽകിയത്.